തൃശൂരിലെ എ ടി എം കവർച്ച പ്രതികളെ എ ടി എം സെൻ്ററിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി ഷൊർണ്ണൂർ റോഡിലെ എസ് ബി ഐ എ ടി എമ്മിൽ എത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തിയത് മോഷണത്തിൽ നേരിട്ട് പങ്കെടുത്ത നാല് പ്രതികളെയാണ് സ്ഥലത്തെത്തിച്ചത് മോഷ്ടിക്കാൻ ഉപയോഗിച്ച ഗ്യാസ് കട്ടർ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ താണിക്കുടം പുഴയിൽ നിന്നും കണ്ടെടുത്തു തൃശൂർ എ സി പി ഉൾപ്പെടെയുള്ള വൻ പോലീസ് സന്നാഹത്തോടെയാണ് മോഷണത്തിൽ നേരിട്ട് പങ്കെടുത്ത നാലു പ്രതികളെയും തെളിവെടുപ്പിനായി ഷൊർണൂർ റോഡിലെ എസ് ബി ഐ എ ടി എം സെന്ററിൽ എത്തിച്ചത് ഇവിടത്തെ തെളിവെടുപ്പിനുശേഷം മോഷ്ടിക്കാൻ ഉപയോഗിച്ച ആയുധങ്ങൾ ഉപേക്ഷിച്ച താണിക്കുടത്തേക്കും പ്രതികളെ എത്തിച്ചു മോഷണശേഷം വാഹനത്തിൽ രക്ഷപ്പെടുന്നതിനിടെ താണിക്കുടം പുഴ പാലത്തിൽ കാർ നിർത്തി പ്രതികൾ ആയുധം പുഴയിലേക്ക് വലിച്ചെറിയുകയായിരുന്നു ഫയർഫോഴ്സിന്റെ സ്ക്യൂബ ഡൈവേഴ്സിനെ എത്തിച്ചാണ് പുഴയിൽ നിന്നും ആയുധങ്ങൾ കണ്ടെടുത്തത് ഇക്കഴിഞ്ഞ ഇരുപത്തിയേഴിന് പുലർച്ചെയാണ് ഹരിയാനയിൽ നിന്നുള്ള ഏഴംഗ മോഷണ സംഘം തൃശൂരിലെത്തിയത് ഇതിൽ അഞ്ചംഗ സംഘമാണ് മൂന്ന് എ ടി എമ്മുകൾ തകർത്ത് അറുപത്തിയഞ്ച് ലക്ഷം രൂപ കവർന്നത് പുലർച്ചെ രണ്ടു മണിക്കും നാലുമണിക്കുമുള്ളിലാണ് മൂന്ന് മോഷണവും നടത്തിയത് മാപ്രാണം തൃശൂർ ഷോർണൂർ റോഡ് കോലഴി എന്നിവിടങ്ങളിലെ എടിഎമ്മുകളാണ് പ്രതികൾ ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് തകർത്ത് പണം കവർന്നത് മോഷണശേഷം ആയുധങ്ങൾ താണിക്കുടംപൊഴിയിൽ വലിച്ചെറിഞ്ഞ് പട്ടിക്കാടെത്തി അവിടെ കാത്തുകിടന്നിരുന്ന കണ്ടെയ്നർ ലോറിയിൽ മോഷ്ടിക്കാനെത്തിയ കാറും മോഷ്ടിച്ച പണവും സഹിതം മോഷ്ടാക്കൾ കയറി രക്ഷപ്പെടുകയായിരുന്നു തുടർന്ന് തമിഴ്നാട് നാമക്കല്ലിൽ വെച്ചാണ് പ്രതികൾ പിടിക്കപ്പെട്ടത് പിടിക്കപ്പെടുന്നതിനിടെ തമിഴ്നാട് പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ മോഷ്ടാക്കളിൽ ഒരാൾ വെടിയേറ്റ് മരിക്കുകയും ഒരാൾക്ക് കാലിൽ വെടിയേൽക്കുകയും ചെയ്തു തമിഴ്നാട്ടിലെ നിയമ നടപടികൾ പൂർത്തീകരിച്ച് ഇന്നലെയാണ് തൃശൂർ ഈസ്റ്റ് പോലീസ് മോഷണ സംഘത്തെ തൃശൂരിലെത്തിച്ച് കോടതിയിൽ ഹാജരാക്കി അഞ്ചു ദിവസത്തെ കസ്റ്റഡിയിൽ വാങ്ങിയത് കാലിൽ വെടിയേറ്റ ഒരു മോഷ്ടാവ് നിലവിൽ തമിഴ്നാട്ടിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ് ബാക്കിയുള്ള പേരെയാണ് തൃശൂരിൽ എത്തിച്ചത് പ്രതികൾ മോഷണം നടത്തിയ മറ്റ് രണ്ട് എ ടി എമ്മുകളിലും വരും ദിവസങ്ങളിൽ തെളിവെടുപ്പ് നടത്തും കേരള വിഷൻ ന്യൂസ് തൃശൂർ